അപ്പോൾ മാതാക്കൾക്ക് പറ്റിയ, അംബിക അംബാലികമാർക്ക് പറ്റിയ പൂജ്യപൂജാ വ്യതിക്രമം എന്ന പാപകർമ്മത്തിൻ്റെ അനുഭവ പിന്തുടർച്ചയാണ്. അത് ഇവരിലൂടെ വേണം സഫലമായി തീരാൻ. ആ പാപം ഫലവത്താവുന്നത് അവർ വിതച്ച പാപത്തിൻ്റെ ബീജം മക്കളുടെ പ്രവൃത്തിയിലൂടെയാണ് കൊയ്തെടുക്കുന്നത്. ഒരാൾ മഹർഷിയുടെ ശാപം വാങ്ങിച്ച് അകാലത്തിൽ യൗവനത്തിൽ തന്നെ അന്തരിച്ചു പോയി. മറ്റൊരാൾ അന്ധനായി വന്നിരുന്നു കൊണ്ട് സർവ ക്ഷത്രിയകുലത്തിനും വിനാശകരമായ പ്രവൃത്തിക്ക് അസ്ഥിവാരമിട്ട് കൊടുത്തു.
കൂട്ടുനിൽക്കുന്നു.
ഇപ്പോൾ ഗാന്ധാരി പറഞ്ഞപ്പോൾ അദ്ദേഹം അത് സ്വീകരിച്ചില്ലെങ്കിലും അത് സ്വീകരിക്കാൻ പാടില്ല. അദ്ദേഹം അത് സ്വീകരിച്ചാൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം പോയി, കഥയും പോയി. അതാണ്. അപ്പോൾ കഥയ്ക്ക് ജീവൻ നൽകുന്നത് ഇദ്ദേഹത്തിന് പാപപ്രവൃത്തികളോടുള്ള പരോക്ഷമായ അഭിനിവേശമാണ്. ധർമ്മബോധമുണ്ട് താനും. അതുകൊണ്ട് ദുര്യോധനൻ അനുഭവിക്കുന്നതിനേക്കാളും ആത്മസംഘർഷം അനുഭവിക്കുന്ന, ദുഃഖമനുഭവിക്കുന്ന, ആത്മപീഡനം അനുഭവിക്കുന്ന അസ്വസ്ഥതയുടെ മൂർത്തിയായ ഒരു കഥാപാത്രമാണ് ധൃതരാഷ്ട്രർ. ദുര്യോധനൻ അത്ര അനുഭവിക്കുന്നില്ല. അങ്ങനെ അനുഭവിച്ചതായി അദ്ദേഹം അവകാശപ്പെടുന്നുമില്ല. മരണത്തിലും അദ്ദേഹം ആനന്ദത്തോടുകൂടിയാണ്, ഞാൻ എൻ്റെ ശത്രുക്കളെ മുഴുവനും വകവരുത്തി, എൻ്റേതുപോലെ മഹത്തായ ഒരു ജീവിതം ആർക്കാണ് വാസുദേവ കിട്ടിയിട്ടുള്ളത്? ദാ നിങ്ങളിപ്പോൾ എന്നെ ജയിക്കാൻ നിവൃത്തിയില്ലാഞ്ഞിട്ട്, ഗദായുദ്ധത്തിൽ ജയിക്കാൻ നിവൃത്തിയില്ലാഞ്ഞിട്ട് നീ നിൻ്റെ കണ്ണുകൊണ്ട് കാണിച്ചു കൊടുത്ത വ്യാജസൂചന മനസ്സിലാക്കി Arjuna അത് ആംഗ്യത്തിലൂടെ ഭീമനിലേക്ക് പകർന്നിട്ട് അവൻ അരയ്ക്ക് താഴെ തുടയിലടിച്ച് എന്നെ തകർത്തിട്ടിരിക്കുന്നു. ലജ്ജയില്ലേ നിങ്ങൾക്ക്? ഇത്ര നാണം കെട്ട ജീവിതം നിങ്ങളുടേതുപോലെ ആർക്കുണ്ട്? പതിമൂന്ന് വർഷം ഞാൻ നിഷ്കണ്ടകമായി ഈ രാജ്യം ഭരിച്ചു, രാജഭോഗങ്ങൾ അനുഭവിച്ചു. രാജാക്കന്മാരായ രാജാക്കന്മാരെല്ലാം എൻ്റെ സാന്നിധ്യത്തിൽ വിറച്ചു വിറപ്പിച്ചു. അങ്ങനെ ബഹുശ്രുതമായ ശ്രുതിപ്രസിദ്ധമായ ക്ഷാത്രജീവിതം നയിച്ച് ഞാൻ എല്ലാവരെയും കീഴടക്കി. എല്ലാവരും എൻ്റെ ആജ്ഞ കാത്തു നിന്നു. എൻ്റെ ആജ്ഞ രാജാക്കന്മാരെല്ലാം നിർവഹിച്ചു. അവരിൽ നിന്നെല്ലാം ഞാൻ കപ്പം വാങ്ങി. അപ്പോൾ എവിടെയായിരുന്നു നിൻ്റെ ബന്ധുക്കൾ? കാട്ടിൽ കിടന്ന് വിഷമിക്കുകയായിരുന്നു. ക്ഷത്രിയന്മാർ രാജ്യഭോഗങ്ങൾ അനുഭവിച്ച് കൊട്ടാരത്തിൽ രാജധാനിയിൽ ജീവിക്കേണ്ടുന്ന ക്ഷത്രിയന്മാർ മുനിമാരുടെ കൂടെ കാട് തണ്ടി നടക്കുകയായിരുന്നു. നിങ്ങളെല്ലാം ഞാൻ കാട് തണ്ടിച്ചില്ലേ? ഇതിനേക്കാൾ മഹത്തായൊരു ഭൗതിക ജീവിതം ആർക്കാണുള്ളത്? ഇപ്പോൾ ദാ എനിക്ക് സ്വർഗം കിട്ടാൻ പോകുന്നു, നിങ്ങൾ ചതിച്ചു കൊന്നിട്ട്.
ലജ്ജയില്ലേ എന്ന് ആവർത്തിച്ച് ചോദിച്ചപ്പോൾ ചെറിയ ലജ്ജയൊക്കെ അദ്ദേഹത്തിന് വരികയും ചെയ്തു. സാധാരണ നമ്മുടെ മലയാളത്തിൽ പറയുന്ന നാണം എന്ന് പറയുന്ന മുഖഭാവം അദ്ദേഹത്തിന് വന്നു. വളരെ നിമിഷ നേരത്തേക്കേ ഉള്ളൂ. അതിനെല്ലാം ഇദ്ദേഹം അർഹിക്കുന്ന മറുപടി കൊടുക്കുകയും ചെയ്തു. ഈ തെറ്റ് ചെയ്തതിൻ്റെ കാരണവും എന്താണെന്ന് പറഞ്ഞു, യുദ്ധത്തിലെ അധർമ്മങ്ങൾ ആവർത്തിക്കാനുള്ള കാരണം അധർമ്മങ്ങളെ ചെയ്യൂ എന്ന ആളുകളെ ധർമ്മം കൊണ്ട് നേരിടാൻ സാധ്യമല്ലാതെ. അപ്പോൾ അതുകൊണ്ട് ഇത് ഞങ്ങൾ അല്ല ആദ്യമായിട്ട് ചെയ്തത്, ഇത് പണ്ട് മുതലേ ദേവൈരസുരഗാധിഭി, അസുരന്മാരെ തോൽപ്പിക്കണമെന്ന് വിചാരിച്ച ദേവന്മാർ പണ്ട് മുതലേ ചെയ്തു വന്നിട്ടുള്ളതാണിത്. അധർമ്മത്തിൻ്റെ ശക്തി അജേയമാകുമ്പോൾ ആ അധർമ്മത്തെ ധർമ്മം കൊണ്ട് നേരിടാനൊക്കില്ല, അധർമ്മത്തെ അധർമ്മം കൊണ്ട് നേരിടണം എന്ന് അതിന് ശക്തമായ മറുപടി അദ്ദേഹം കൊടുത്തു. അപ്പോൾ ഈ ആത്മസംഘർഷം, വിവിധ വികാരങ്ങൾ മാറി മാറി ഉണ്ടാകുന്ന വിവിധ വികാരങ്ങൾ മൂലം അനുഭവിക്കേണ്ടി വരുന്ന ആത്മസംഘർഷത്തിൻ്റെ പ്രതീകമാണ്. കാരണം ഇതൊന്നും ചെയ്യരുതാത്തതായിരുന്നു അദ്ദേഹത്തിന് അറിയാം. ഭീമന് വിഷം കൊടുത്തത്, പാഞ്ചാലിയെ സദസ്സിൽ കയറ്റിയത്, പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം ചെയ്തത് ചെയ്തത് കള്ളച്ചൂതിൽ രാജ്യം അപഹരിച്ചെടുത്തത്, പിന്നീട് പതിമൂന്ന് വർഷം കഴിഞ്ഞ് അവർ നിബന്ധനകളെല്ലാം പാലിച്ചു വന്നിട്ടും രാജ്യം കൊടുക്കാതിരുന്നത്, ഇതൊന്നും അധർമ്മമായി ദുര്യോധനൻ കരുതുന്നില്ല,
ഈ ധൃതരാഷ്ട്രർക്കുണ്ടായിരുന്ന ധർമാധർമ്മ വിവേചനം അല്ലെങ്കിൽ ധർമ്മത്തെക്കുറിച്ചുള്ള ബോധം ദുര്യോധനന് ഒട്ടുമില്ലായിരുന്നു.
ഒട്ടുമില്ലായിരുന്നു.
അതുകൊണ്ട് തന്നെ അയാൾക്ക് യാതൊരു അസ്വസ്ഥതയുണ്ടായിരുന്നില്ല.
ഒരസ്വസ്ഥതയില്ല ഈ കാര്യങ്ങളിൽ. അയാൾക്ക് അസ്വസ്ഥത Pandavas ജീവിച്ചിരിക്കുന്നതിൽ മാത്രമേ ഉള്ളൂ, വേറെ ഒരു കാര്യത്തിലും അസ്വസ്ഥതയില്ല. Pandavas എ എങ്ങനെയും കൊല്ലണം എന്നുള്ളതായിരുന്നു അവർ ഈ ചൂതുകളിയിൽ തോറ്റ് കാട്ടിലേക്ക് കാമ്യവനത്തിലേക്ക് പോയപ്പോൾ എടുത്ത തീരുമാനം. Pandavas എ കൊല്ലാനുള്ള മാർഗം ആലോചിക്കാൻ. അവരുടെ പതിമൂന്ന് വർഷം ജീവിച്ചിരിക്കുന്നത്, അവരിത് പൂർത്തിയാക്കി തിരിച്ചു വരാൻ പാടില്ല. അതിലേക്ക് നാം ഉടനെ വരും. അപ്പോൾ ഈ ആത്മസംഘർഷത്തിൻ്റെ പ്രതീകം എന്ന നിലയിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. ധർമ്മമറിയാം, പക്ഷേ ധർമ്മം അനുഷ്ഠിക്കില്ല. ധർമ്മം വിവേചിച്ചറിയാനുള്ള, അതുകൊണ്ടാണ് അദ്ദേഹത്തെ പ്രജ്ഞാനേത്രൻ എന്ന് പര്യായം പറയും അദ്ദേഹത്തിന് മഹാഭാരതത്തെ. പ്രജ്ഞാനേത്രനാണ്. അദ്ദേഹത്തിൻ്റെ നേത്രം എന്ന് പറയുന്നത് ഈ മാംസ ചക്ഷുസ്സുകളല്ല മുഖത്തിരിക്കുന്ന, മറിച്ച് അദ്ദേഹത്തിൻ്റെ പ്രജ്ഞയിലാണ് അദ്ദേഹത്തിൻ്റെ നേത്രമിരിക്കുന്നത്. അതുകൊണ്ട് ധർമാധർമ്മങ്ങൾ വേർതിരിച്ച് അറിയാൻ മറ്റാരേക്കാളും കഴിവുള്ളവനാണ്, പണ്ഡിതനാണ്. ഭീമൻ്റെ ബലമുണ്ട് അദ്ദേഹത്തിന്. അടുത്തൊരാളെ കിട്ടിയാൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടില്ല. ഭീമനെ ജരിച്ചു കൊല്ലാനാണ് അദ്ദേഹം ഒരുങ്ങിയതാണല്ലോ യുദ്ധ അന്ത്യത്തിൽ, യുദ്ധാനന്തരം. ചിലപ്പോഴൊക്കെ അത് കൊണ്ട് നിരോധിക്കുകയും ചെയ്യും, നിങ്ങൾ ചെയ്യാൻ പോകുന്ന അധർമ്മമാണത്, വേണ്ട എന്ന് പറയും. ഈ ഇതെല്ലാം ഇദ്ദേഹം പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ് ദുര്യോധനന്. ചൂതുകളി അബദ്ധമാണ്, Pandavas ഉമായിട്ട് വൈരം പാടില്ല, നീ യുധിഷ്ഠിരൻ്റെ പ്രധാനമന്ത്രിയായി നിൽക്ക്, നിനക്കെല്ലാം പ്രാമാണികത്വവും അവനിൽ നിന്ന് ഞാൻ വാങ്ങിച്ചു തരാം, അവനെ കൊണ്ട് ഞാൻ സമ്മതിപ്പിക്കാം, ഞാൻ പറയുന്നത് പോലെ അവൻ കേൾക്കും, നിനക്ക് പ്രധാനിയായിട്ട് തന്നെ ഇരിക്കാം, പക്ഷേ പേരിന് അവൻ രാജാവാവണം. അതാണ് നമ്മുടെ പാരമ്പര്യ നിയമം. മറ്റു കാര്യങ്ങളൊക്കെ നീ ചെയ്തോളൂ. അങ്ങനെ ഒരു സൗജന്യം വേണ്ടെന്നാണ്. ആരുടെയും സൗജന്യങ്ങൾ വേണ്ട, അവർ ജീവിച്ചിരിക്കുന്നതേ എനിക്കിഷ്ടമല്ല. അപ്പോൾ തിന്മയുടെ പൂർണ്ണത, തിന്മയുടെ പൂർണ്ണതയുള്ള ആളുകൾ വളരെ വിരളമാണ്. എവിടെയെങ്കിലും ഒരു കാരുണ്യത്തിൻ്റെ രശ്മി മനുഷ്യനിൽ അവശേഷിക്കും. കാരുണ്യത്തിൻ്റെ ഒരു രശ്മിയും അവശേഷിച്ചിട്ടില്ലാത്ത ആളാണ് അദ്ദേഹം. കുട്ടിക്കൃഷ്ണമാരാർക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. ദുര്യോധനനെ സംബന്ധിച്ച് അദ്ദേഹം എഴുതിയിട്ടുള്ള പ്രബന്ധത്തിൽ ഇത് കൂടാതെ, ഈ ഭാരത പര്യടനത്തിലുള്ളത് കൂടാതെ ദുര്യോധനനെ സംബന്ധിച്ച് അദ്ദേഹം എഴുതിയിട്ടുള്ള പ്രബന്ധത്തിൽ ദുര്യോധനൻ്റെ ഔദാര്യം, ദുര്യോധനൻ്റെ വ്യക്തി എന്നുള്ള നിലയിലുള്ള ഔന്നത്യം, ഇതൊക്കെ അദ്ദേഹം ചർച്ചാവിഷയമാക്കിയിട്ടുണ്ട്. ഏതുപോലെ വിഭീഷണൻ രാവണനോട് ചെയ്തത് തെറ്റായിരുന്നു. അപ്പോൾ ആദ്യത്തെ രാഷ്ട്രീയ കാലുമാറ്റക്കാരൻ വിഭീഷണനായിരുന്നു. രാമൻ ജയിക്കും എന്ന അദ്ദേഹത്തിൻ്റെ മുൻകൂട്ടിയുള്ള അദ്ദേഹത്തിന് മുൻകൂട്ടി അറിവുണ്ടായിരുന്നതുകൊണ്ട് അദ്ദേഹം ഭാവിയിൽ രാജാവാകാൻ വേണ്ടി രാമപക്ഷത്തേക്ക് കാലുമാറിക്കളഞ്ഞതാണ് എന്നാണ് കുട്ടിക്കൃഷ്ണമാരാരുടെ അഭിപ്രായം.